ഹലോ ഡിയേഴ്സ്, അങ്ങനെ നമ്മുടെ santhwanam രണ്ടാം ഭാഗം പുത്തൻ പ്രൊമോയിലുണ്ടല്ലോ. നമ്മുടെ ദേവമംഗലത്ത് കാര്യങ്ങളൊക്കെ മാറ്റി മറിക്കുകയാണ്, അല്ലെങ്കിൽ ദേവമംഗലത്ത് ഒരു പുതിയ വിശേഷം വരുത്തുകയാണ്. ആര്? നമ്മുടെ ശ്രീദേവി. അതേ പ്രേക്ഷകരെ, നമ്മുടെ ആനന്ദിനെ ഉണ്ടല്ലോ ചാക്കിലാക്കി ഒന്ന് വലിയിട്ട് പിടിക്കാൻ തന്നെയാട്ടോ നമ്മുടെ ശ്രീദേവിയുടെ ശ്രമം. സാധാരണ നമ്മുടെ ആനന്ദ് ആ ഒരു മാസാവസാനം ശമ്പളം കിട്ടുമ്പോൾ നമ്മുടെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കലാണല്ലോ പതിവ്. ആ പതിവ് മാറ്റി നമ്മുടെ ശ്രീദേവി ഇനി മുതൽ നമുക്ക് സൂക്ഷിച്ചൂടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആനന്ദ് ആ നമുക്ക് നോക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രീദേവി ഇത് കേട്ടപ്പോ തന്നെ ഭയങ്കര ഹാപ്പി ആട്ടോ, ഇനി പൈസ തന്റെ കയ്യിലല്ലേ വരാൻ പോകുന്നത്. അപ്പുറത്താണെങ്കിലും നമ്മുടെ ഗോമതി ബാലൻ കടയിലേക്ക് ഇറങ്ങുമ്പോൾ പറയുന്നുണ്ട്, ഫുഡ് ഇങ്ങോട്ട് വരില്ലേ ഫുഡ് കഴിക്കാന്ന് പറയുമ്പോൾ നമ്മുടെ ബാലൻ പറയുന്നുണ്ട്, ഏ എന്തിന് ശ്രീദേവി മോ ദേവി മോള് ഫുഡായിട്ട് അങ്ങോട്ട് വരുമല്ലോ, ആ പതിവ് തെറ്റിക്കണ്ട, ദേവി മോൾക്ക് സങ്കടാകും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവി മോൾ ഇങ്ങനെ വാതുവരാതെ പൊക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ നമ്മുടെ ഗോമതിക്ക് ഉറപ്പായിട്ടും കലിയാകും അല്ലെ? അങ്ങനത്തെ കുറച്ച് രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ വരാൻ പോകുന്ന. പിന്നെ അപ്പൊ ഇനി എന്തൊക്കെയാകും സംഭവിക്കാൻ പോകുന്നത് അല്ലെ? നമ്മുടെ ശ്രീദേവി പതിവ് പോലെ ഫുഡൊക്കെ ആയിട്ട് പോകുമ്പോൾ ഇനി നമ്മുടെ ഗോമതി അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, ഒരു തുറന്ന യുദ്ധത്തിന് തന്നെയാണ് പോകാൻ പോകുന്നത് അല്ലെ? അപ്പുറത്താണെങ്കിൽ നമ്മുടെ സ്വന്തം ഭർത്താവിനെ ആ ഒരു ഗോമതിയുടെ മകനെയും നൈസായിട്ട് അകറ്റാനും ശ്രമിക്കുന്നുണ്ടല്ലേ? അപ്പൊ എല്ലാ തന്ത്രങ്ങളും നമ്മുടെ ശ്രീദേവി ഇങ്ങനെ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ദേവമംഗലത്ത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.